രാഹുൽ ഗാന്ധിയെ ഒരു ഹിന്ദു വിരുദ്ധനാക്കാനുള്ള ശ്രമം കടുത്ത ഭാഷയിൽ പ്രതിരോധിക്കുന്നു ശിവസേനയുടെ ഉദ്ധവ് താക്കറെ വിഭാഗം. കഴിഞ്ഞ ദിവസം അവരുടെ മുഖപത്രമായ സാമ്നയിൽ വളരെ കൃത്യമായി രാഹുൽ ഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിച്ചെഴുതിയെന്ന് മാത്രമല്ല, കരുത്തോടെ പാർലമെൻറ്റിൽ ഉദിച്ചുയരുന്ന സൂര്യനാണ് രാഹുലെന്നും രാഹുലിന്റെ പിന്നിൽ ഒറ്റക്കെട്ടായി ഇന്ത്യ അണിനിരക്കുമെന്നും വ്യക്തമായി സൂചിപ്പിച്ചുകൊണ്ടാണ് അതിന്റെ എഡിറ്റോറിയൽ പുറത്തു വന്നത്. യഥാർത്ഥത്തിൽ പാർലമെൻറ്റിനകത്ത് നടന്ന ചർച്ചയിൽ അദ്ദേഹം ഹിന്ദുമതവിശ്വാസത്തിൽ ഹേട്രഡും അതുപോലെ തന്നെ അന്യമതവിദ്വേഷവും വിരോധവും ഒന്നുമില്ല എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി എടുത്തു കാണിച്ച ഉദാഹരണങ്ങൾ ഉപയോഗിച്ചാണ് ഹിന്ദു സമുദായത്തെ അപമാനിച്ചു എന്ന പേരിൽ രാജ്യമൊട്ടാകെയും നേതാക്കൾ പത്രസമ്മേളനം നടത്തുകയും ഗുജറാത്തിൽ ഈ കോൺഗ്രസിൻ്റെ ഓഫീസ് ആക്രമിക്കുകയും ഒക്കെ ചെയ്തത്. അരിയാഹാരം കഴിക്കുന്ന, അക്ഷരമറിയാവുന്ന, ശബ്ദം കേൾക്കാവുന്ന എല്ലാവർക്കും പാർലമെൻറ്റിലെ പ്രസംഗം കേട്ടാൽ അത്തരത്തിലൊരു ഭാഗം അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമാണ്. രാഷ്ട്രീയത്തിൽ അങ്ങനെയല്ലല്ലോ, കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഏതായാലും അതിന്റെ ഭാഗമായി ഇങ്ങനെ ഉപയോഗിച്ച് കൊണ്ടുകയറാൻ വരുമ്പോൾ BJPയേക്കാൾ ഒരു കാലത്ത് ഹിന്ദുത്വത്തിന്റെ പൂർണ്ണ തീവ്രഭാവങ്ങൾ അണിഞ്ഞ ശിവസേനയുടെ ഉദ്ധവ് താക്കറെ വിഭാഗം സാക്ഷാൽ ബാൽ താക്കറെയുടെ പൈതൃകം അവകാശപ്പെടുന്നു എന്ന് ജനങ്ങൾ സർട്ടിഫൈ ചെയ്ത് കൊടുത്ത ഉദ്ധവ് താക്കറെ അവരുടെ മുഖപത്രമായ സാമ്നയിൽ തകർത്തെഴുതി കഴിഞ്ഞ ദിവസം. അതിലെഴുതിയത്, രാഹുൽ പറഞ്ഞത് വാസ്തവമാണ്, ഹിന്ദുക്കളുടെ പൂർണ്ണമായ കുത്തകാവകാശം അത് മോദിക്കല്ല, BJPക്കല്ല, RSSനുമല്ല, അത് രാജ്യത്തിന്റെ പൈതൃക സ്വത്താണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് അതിന്റെ കുത്തകാവകാശം ഏറ്റെടുത്ത് വെറുപ്പും വിദ്വേഷവും പ്രകടിപ്പിക്കുന്നവരോടൊപ്പം നിൽക്കലല്ല രാജ്യത്തിന് താല്പര്യമെന്ന് രാഹുൽ പറഞ്ഞതാണ് ശരി. രാഹുലിന്റെ വാക്കുകൾക്ക് ജ്വലിക്കുന്ന സൂര്യനേക്കാൾ വലിയ തീക്ഷ്ണമായ ഭാവമുണ്ടായിരുന്നുവെന്നും ഇന്ത്യ ഒറ്റക്കെട്ടാകെ രാഹുലിന്റെ പിന്നിൽ അണിനിരക്കുമെന്നും വാനോളം പുകഴ്ത്തിയാണ് ആ ലേഖനം വിവിധ ഘട്ടങ്ങളിലൂടെ അവതരിപ്പിച്ചു പോരുന്നത്. അത്ര മനോഹരമായി ആർട്ടിക്കിൾ എഴുതി ഈ രാഹുൽ ഗാന്ധിക്കെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണത്തിന്റെ മുനയൊടിക്കുക എന്നുള്ളതായിരുന്നു ശിവസേനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. കാരണം അവിടെയും തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കലാണ്. ഇതേ മുന്നണിയായിട്ടാണ്, മഹാവികാസ് അഗാഡിയായിട്ടാണ് അവിടെ ഇലക്ഷൻ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ അവിടെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കി സീറ്റ് വിഭജന ചർച്ചയടക്കം പൂർത്തിയാക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്.